നമുക്ക് അബിയുടെ ജാനകിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ തമ്പിക്കിട്ടും അപർണക്കിട്ടും ഇതുവരെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല പണിയാണ് അത് ജാനകി കൊടുക്കുന്നത്. ഒരിക്കൽ പോലും തമ്പി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ അപർണയുടെ തമ്പിയുടെ അഹങ്കാരത്തിന് ഒടുവിൽ ഒരവസാനം ഉണ്ടാവുന്നുണ്ട്. തമ്പി നാണം കെട്ട് തൊലി ഉരിഞ്ഞ് അളകാപുരി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടതായിട്ട് ഗതികേടുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അപർണയുടെ മനസ്സിൽ ജാനകിയോട് ഭയങ്കര വൈരാഗ്യമായിപ്പോയി. ഇവളെ ഒരു പാഠം പഠിപ്പിക്കും, ഇവളെ മാത്രമല്ല ആ രാധാമണി എന്ന് പറയുന്നവളെ തന്റെ അച്ഛനെ ഇവിടെ നിന്ന് നാണം കെടുത്തി വിട്ടു. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊട്ടൊരു പണി കൊടുക്കണം. തന്റെ അച്ഛന്റെ പിറന്നാള് ഇവിടെ വെച്ച് തന്നെ ഗംഭീരമായിട്ട് ആഘോഷിക്കണം, അതും ഈ അളകാപുരി വീട്ടിൽ വെച്ച് തന്നെ. പിന്നീട് അപർണ നേരെ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛന്റെ പിറന്നാളല്ലേ അടുത്ത ദിവസം, ഒരു കാര്യം ചെയ്യാം, അത് നമുക്ക് അളകാപുരി വീട്ടിൽ വെച്ച് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാന്ന്. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അത് വേണോ മോളെ? വേണോ അച്ഛാ, ഇതെന്റെ ഒരു വാശിയാണ്. ആ ജാനകിക്കിട്ടും അവർ രാധാമണിക്കിട്ടും കൊടുക്കാൻ പറ്റിയ നല്ലൊരു പണി തന്നെ നമുക്കിട്ട് കൊടുക്കണം, നമുക്ക് കൊടുക്കണം, ഇതങ്ങനെ വെറുതെ വിടല്ല അച്ഛാ. പക്ഷെ തമ്പിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നുള്ള കാര്യത്തില്. കാരണം അപർണയ്ക്ക് ദേഷ്യമാണ്, അപർണയ്ക്ക് എങ്ങനെയാലും വാശി വാശിയാണ്. കാരണം ജാനകിനെ ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കില്ല. അത് മാത്രമല്ല രാധാമണി എത്രയും പെട്ടെന്ന് അവിടുന്ന് പോവുകയും ചെയ്യണം. പക്ഷെ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് അപർണയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നീട് നിരഞ്ജന എന്ത് ചെയ്യുവാണ്, ജാനകിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അതങ്ങനെ ജാനകിയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ജാനകി നിരഞ്ജനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇനി കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കുക, ഇത്ര നാളായില്ലേ അങ്ങോട്ടേക്ക് പോയിട്ട്, അപ്പൊ കേസിന്റെ കാര്യത്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ അങ്ങോട്ടേക്ക് പോയത്, ഇവിടെ വന്ന് കുറച്ചു ദിവസം നിൽക്കാൻ പറയണം. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, അത് വേണോ ജാനിയടുത്തി? അതെന്താ നിരഞ്ജനെ, ഏ ഒന്നുമല്ലേലും നിന്നെ കല്യാണം കഴിച്ചോണമെന്ന വീടല്ലേ. ഈ സമയം നിരഞ്ജന പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാം അജയുമായിട്ടുള്ള പ്രശ്നമായിരിക്കില്ലേ, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അറിയാലോ നീ ഇവിടെ താമസിച്ചോണ്ടൊന്നും ഒരു കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടൊന്നുമില്ല, പിന്നെന്താ കുഴപ്പമിരിക്കണേ, തൽക്കാലത്തേക്ക് ഇവിടെ വന്ന് നിൽക്കുക, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കാണാം എന്നൊക്കെ നിരഞ്ജനോട് പറയുന്നുണ്ട്. നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. എന്നാലും ജാനിയടുത്തി പറഞ്ഞ പിന്നെ അവൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിരഞ്ജന അങ്ങോട്ടേക്ക് കുറച്ചു ദിവസം നിൽക്കാന്നൊക്കെ കരുതി അളകാപുരി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അജയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അജയുടെ മനസ്സിൽ നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ ഇനി ഒരു ആ ഹണി റോസ് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ എന്നൊരു ചിന്ത. അവളുടെ പണം ഇതുവരെയായിട്ടും തിരികെ കൊടുത്തിട്ടില്ല. കൃത്യസമയത്ത് അപർണ കാലുവാരുകയും ചെയ്തില്ലേ. ആ കേസ് ഏറ്റെടുത്ത് വാദിച്ച് ജയിക്കുവാണെങ്കിൽ പണം കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അവള് മുട്ടായത്തിനായം പറഞ്ഞു. അതിന് കേസ് നീ വാദിച്ചില്ലല്ലോ, പിന്നെങ്ങനെയാ? കോടതിയില് ഈ പറയുന്ന രാധാമണി മനസ്സിൽ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലല്ലേ കേസ് തള്ളിപ്പോയത്, അതുകൊണ്ട് നിനക്ക് പൈസ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ എങ്ങനെയാ കടം വീട്ടൂന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പത്തേനും ഹണി റോസ് വിളിക്കുന്നേ. ഹണി റോസ് വിളിച്ചിട്ട് അജയോട് പണത്തെക്കുറിച്ച് പറയാണ്, എത്രയും പെട്ടെന്ന് എനിക്ക് പണം കിട്ടണം എന്ന് പറയാ. ഇത് കേട്ടപ്പോ അജയ്ക്ക് വല്ലാത്തൊരു ഞെട്ടല്, എങ്ങനെ തിരികെ കൊടുക്കൂന്ന് അറിയത്തില്ല. പിന്നീട് അജയ് പറഞ്ഞു, അത് എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറയാ. ഹണി റോസ് പറഞ്ഞു, സാവകാശം ഒന്നും തരാൻ പറ്റില്ല, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാ. അജയ് പെട്ടു. ഇനിയിപ്പം എന്ത് ചെയ്യും, അവളോട് എന്ത് മറുപടി പറയും? അത് മാത്രമല്ല, ആ മാർവാടിയുടെ കയ്യിൽ നിന്ന് എടുത്ത പണമുണ്ട്, അത് പക്ഷെ തന്റെ അവളുടെ ജോയിന്റ് അക്കൗണ്ടിലേക്ക് കിടക്കണേ, അതെടുത്ത കടം വീട്ടാവുന്നുള്ളൂ, അവളീ പറയുന്നതൊക്കെ തീർക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേങ്കിൽ അതത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇനിയിപ്പോ എങ്ങനെ തിരികെ കൊടുക്കും? ഒന്നും രണ്ടുമല്ല, കോടികളുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നല്ല ടെൻഷനാ. അവളത് കൊടുക്ക എടുത്ത് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും തനിക്കൊരു ബാധ്യതയായിട്ട് അവൾ മാറുവാണല്ലോ എന്നൊരു ചിന്ത. നിരഞ്ജനയുമായിട്ട് എങ്ങനെയായാലും ഒന്ന് കോംപ്രമൈസ് ആയി പോകാന്ന് കരുതുമ്പത്തേനും ഇടയ്ക്ക് ഹണി റോസ് വരുവാ. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, ആരോട് ചോദിക്കാനായിട്ടാ? അവൻ തന്നെ എടുത്ത് തലയെ വെച്ച കാര്യമാണ്. പക്ഷെ ഇനിയിപ്പം അത് തലേന്ന് പെട്ടെന്ന് അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് അപർണ എന്ന അമലിനോട് തമ്പിയുടെ പിറന്നാളിനെ കുറിച്ച് പറയണം. ഇത് കേട്ടപ്പം അമല് പറഞ്ഞു, നിന്റെ അച്ഛന്റെ പിറന്നാളാണെങ്കിൽ നീ പോയി ആഘോഷിക്കണം, അതിനെന്നോട് എന്തിനാ പറയണേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അപർണ പറഞ്ഞു, എന്റെ അച്ഛന്റെ പിറന്നാൾ എന്താണെങ്കിലും ഞാൻ ഇവിടെ വെച്ചാ ആഘോഷിക്കാൻ പോണേന്ന് പറഞ്ഞു. ഇവിടെ വെച്ചോ? അതിന് നീ എന്തിനാ ഇവിടെ വെച്ച് ആഘോഷിക്കുന്നേ? നിന്റെ അച്ഛനൊരു വീട് കെട്ടിയിട്ടുണ്ടല്ലോ, നീ അവിടെ പോയി ആഘോഷിച്ചാ മതിയെന്ന് പറഞ്ഞു. ഏ അതൊന്നും പറ്റില്ല, എന്താണ് ഇവിടെ വെച്ച് ആഘോഷിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇത് കേട്ടപ്പോ അമ്മയെല്ലാം മനസ്സിലായി ഇവള് രണ്ടും കൽപ്പിച്ചാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുക എന്നുള്ള കാര്യം. പിറന്നാളുടെ കാര്യം രാധാമണിയൊക്കെ അറിഞ്ഞു. രാധാമണി പറഞ്ഞു, അയാൾ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, അയാൾക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം മോളെ എന്ന് ജാനകിയോട് പറയാം. കാരണം രാധാമണിയും ജാനകിനെയും ഒക്കെ വെല്ലുവിളിക്കാനാണ് അപർണ തമ്പി ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നതെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കണം അവൾക്ക്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാ. ഇത് കേട്ടപ്പോ രാധാമണി പറഞ്ഞു, മോളതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവൾക്കിട്ട് കൊടുക്കാനുള്ള പണി നമുക്കിട്ട് കൊടുക്കാം, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന തമ്പിയുടെ പിറന്നാളുടെ ദിവസം തമ്പീനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി അപർണ. പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ എടുത്തു വെച്ചു. അതിനുശേഷം അമലിനോട് എന്നിട്ട് പറഞ്ഞു, അതെ എന്റെ അച്ഛന്റെ പിറന്നാളാ, കേക്ക് കട്ട് ചെയ്യാൻ പോന്നൊക്കെ പറഞ്ഞപ്പോ അമലൊന്ന് അവളെ നോക്കിയൊരു പുച്ഛ ചിരിയിരിച്ചു. കാരണം നാണമില്ല, തമ്പിക്ക് നാണമില്ല, അതുപോലെ തന്നെയാണ് മോളെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അബിയും ജാനകിയും അവരെല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്ന് രാധാമണിയുണ്ട്, നിരഞ്ജനൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അജയും കുടുംബത്തോളം എല്ലാവരും ആ വീട്ടിൽ തന്നെയുണ്ട്. പിന്നീട് ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല അപർണേ, നീ ഇതെന്ത് കാണിക്കാൻ പോകണമെന്ന് നിൽക്കുക? ഞാൻ എൻ്റെ അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. അതെ, അതൊന്നും ഇവിടെ പറ്റില്ല, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ ഇവിടെയാണെങ്കിൽ എൻ്റെ അച്ഛന്റെ പിറന്നാൾ ഇവിടെ വെച്ച് തന്നെ ആഘോഷിക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഇതാരുടെ വീടാന്നറിയാവോ? അളകാപുരിയിലെ അബിയുടെയും ജാനകിയുടെയും വീടാ. ഇവിടെ എന്ത് നടക്കണം വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് കേട്ടപ്പം അവൾക്ക് ഭയങ്കര ദേഷ്യം. അവള് പറഞ്ഞു, ഇതേ അളകാപുരിയിലെ അബിയുടെയും ജാനകിയുടെയും വീടാന്ന് പറഞ്ഞോണ്ട് നടന്നിട്ട് കാര്യമില്ല.
ഇവിടെ എനിക്കും അവകാശമുണ്ട്, ഞാൻ അമലിന്റെ ഭാര്യ, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമല് പറഞ്ഞു, ഓ അമലിന്റെ ഭാര്യ എന്നുള്ള ചിന്തയൊക്കെ നിന്റെ മനസ്സിലുണ്ടായിരുന്നോ? ആ അതൊരു പുതിയ അറിവാണല്ലോ അപർണ എനിക്ക്. അല്ലായിരുന്നെങ്കിൽ ഇത്ര നാൾ നീ അങ്ങനെയൊന്നും ആയിരുന്നല്ലോ പറഞ്ഞുകൊണ്ട് കിടന്നേ. അത് കേട്ടപ്പോ അപർണ ഒന്ന് നാണം കെട്ട് തല കുനിച്ചു. പക്ഷെ എന്നാലും അവൾക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഇതിവിടെ പറ്റില്ല, മര്യാദയ്ക്ക് കേക്കൊക്കെ എടുത്തോണ്ട് പോയിക്കോണമെന്ന് പറയാ. അത് കേട്ടപ്പോ അപർണ പറഞ്ഞു, അങ്ങനെ എടുത്തോണ്ട് പോകാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉം ഇതിവിടെ മുറിക്കൂന്ന് പറഞ്ഞാൽ മുറിക്കും, എന്റെ അച്ഛൻ ഈ കേക്ക് മുറിക്കുക തന്നെ ചെയ്യും. ഉം പിന്നെ ഇതൊന്ന് ആഘോഷിക്കുകയും ചെയ്യും ഞങ്ങള്. കാരണം കേസ് ജയിച്ചതിന്റെ ആഘോഷം അത് നടത്തണമല്ലോ, അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാ ഇതിവിടെ നടത്തുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകിക്ക് ഒന്ന് ദേഷ്യമായി. കാരണം തന്റെ അമ്മയെ നാണം കെടുത്താനേ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത് തന്നെ. കേസ് ജയിച്ചതിന്റെ ആഘോഷം കൂടെ ഇത് നിങ്ങൾ കണ്ടോ എന്നുള്ള മട്ടിലാണ് അപർണ നിൽക്കുന്നത്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, നിന്നോട് അപർണ മര്യാദയ്ക്ക് പറഞ്ഞു. അപ്പോഴേക്കും പറഞ്ഞു, ഇതൊക്കെ പറയാൻ നീ ആരാ എന്റെ? ഏ നിനക്കിത് എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ല. പിന്നീട് അപർണ പറഞ്ഞു, നേടി അച്ഛനാരാ അമ്മ ആരാന്നറിയത്തില്ല, നീയാണോടി ഏ ഇങ്ങോട്ട് എന്നെ ഭരിക്കാൻ വേണ്ടി വരുന്നത്? നാണം ഉണ്ടോടി നിനക്ക്? നീ അമ്മയെ കണ്ടെത്താൻ നടന്നു, എന്നിട്ട് അമ്മയെ കണ്ടെത്തി എന്നൊക്കെ പറയുന്നു. എന്നിട്ടോ എന്നിട്ട് എന്തായി? വല്ലതും ആയോ? ഇല്ലല്ലോ. അമ്മ ആരാന്നറിഞ്ഞാലും നിനക്ക് കാര്യമില്ലടി. നിനക്ക് അച്ഛനെന്ന് പറയുന്ന ഒരാളുണ്ടോ? ഇല്ലല്ലോ. ചൂണ്ടിക്കാണിക്കാൻ നിനക്ക് അച്ഛനുണ്ടോ? ഒരു കാര്യം ചെയ്യ, ഇവരെ നീ അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ, ഇവരോട് പറ ഏതെങ്കിലും ഒരാളെ ഒരാളെ ചൂണ്ടിക്കാണിക്കാനായിട്ട്. കാരണം കുറെ കൈമറിഞ്ഞു വന്ന ഒരാളെ ഒരുത്തിയല്ലേ ഇവര് എന്ന് പറയണം. ഒരു വൃത്തിയായിട്ട ഭാഷ അങ്ങോട്ട് പറയണേ. ഇത് കേട്ടത് ജാനകിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. നീ എന്താടി പറഞ്ഞേ എന്ന് ചോദിച്ചിട്ടോ കാരണം തീർത്ത് ഒറ്റ എണ്ണം അങ്ങോട്ട് പൊട്ടിക്കുവാണ്. തമ്പി പോലും പേടിച്ചു പോയി, തമ്പി പോലും ഭയന്നു പോയി. അത്രയ്ക്ക് പ്രതീക്ഷയില്ല അവിടെ വെച്ച് തല്ലുന്നു. ഒന്നുകൂടെ പറയടി, നിനക്ക് ചുണയുണ്ടേ പറയടി. കാരണം രാധാമനെ കുറിച്ച് അത്ര മോശമായ രീതിക്കാ പറഞ്ഞത്. തമ്പി പോലും വിചാരിച്ചില്ല അപർണ അങ്ങനെ പറയുന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അമല് പറഞ്ഞു, ജാനിയടുത്തി അങ്ങനെയല്ല കൊടുക്കണ്ടേ, അവളുടെ കർണം തീർത്ത് നാളെണ്ണം കൂടെ കൊടുക്കാൻ പറയാണ്. അപ്പോഴേക്കും അഭിയെ കയറി പിടിച്ചു. അല്ലായിരുന്നേ വീണ്ടും കൊടുത്താനും. അമലിന് നല്ല ദേഷ്യം കയറി. അമൽ അവിടെ ഇരുന്ന് ആ കേക്ക് എടുത്ത് എന്ത് ചെയ്യണം, തറയിലേക്ക് വലിച്ചെറിയണം. അവളും അവളുടെ ഒരു കേക്കും വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് നല്ല ദേഷ്യമായി ജാനകിക്ക്. ജാനകി പറഞ്ഞു, എടി ഇറങ്ങിപ്പോടി ഇവിടുന്ന്, നീ നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കണം, ഒരു നിമിഷം പോലും കണ്ടുപോയേക്കല്. അവള് വിളിച്ചോണ്ട് വന്നിരിക്കുന്നു അവളെ അച്ഛനെ. ഇതേ അളകാപുരി വീടാണ്, അബിയുടെയും ജാനകിയുടെയും വീടാ. ഇവിടെ ആരൊക്കെ നിക്കണം വേണ്ടെന്ന് തീരുമാനിക്കുന്ന ഞാനാ. പറഞ്ഞത് കേട്ടല്ലോ. അമല് പറഞ്ഞു, കേട്ടില്ലേടി ജാനിയടുത്തി പറഞ്ഞേ, പിന്നെ നീ എന്ത് കാണാനാടി ഇവിടെ നിൽക്കുന്നേ? ഏ നാണമുള്ളവളാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോവും, ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. അവളെന്നിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അപർണയ്ക്ക് കലിപ്പായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ അമൽ അമലിന്റെ ജാനകിയുടെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു വിശേഷം കൂടെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ജാനകി ജയിലിൽ കിടക്കുന്നത്. അത് എന്തിനു വേണ്ടി എന്താണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയണ ഫുൾ വിശേഷം പറഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഈ പറയുന്ന അപർണ കൊണ്ട് കേസ് കൊടുത്തെന്ന് അറിയത്തില്ല. തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞോണ്ടോ, ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും കേസ് കൊടുത്താലും ഒന്നും വരാൻ പോകുന്നില്ല. കാരണം ജാനകിയുടെ അഭിയുടെയും വീടല്ലേ. ഇനിയിപ്പൊ തല്ലിന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കേസ് കൊടുത്താലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയത്തില്ല. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.